ഹലോ കൂട്ടുകാരെ, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നൊരു ഞണ്ട് റോസ്റ്റാട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് വെച്ചേ. കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതുപോലെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഞണ്ട് കുട്ടന്മാരെ നന്നാക്കി ക്ലീനാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് തയ്യാറാക്കുന്ന വിധം കാണാവേ. അപ്പോൾ ദാ ഞണ്ട് കറിക്കുള്ള മസാലക്കൂട്ടായ മല്ലിപ്പൊടി 2.5 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. 4 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തയ്യാറാക്കാവേ. അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. ചീഞ്ചട്ടി വെച്ചു കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ക്യാമറ ഓഫായി പോയി കൂട്ടുകാരി, അതിന്റെ ഇടയ്ക്ക് എണ്ണ ഒഴിച്ച് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദാ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഉലുവ പൊട്ടി തുടങ്ങി നമുക്ക് ബാക്കി എല്ലാ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാവേ. കുഞ്ഞുള്ളി കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുഞ്ഞുള്ളിക്കാട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ കുഞ്ഞുള്ളി കേട്ടോ ഫുള്ളായിട്ട് എടുത്തേക്കണേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇതാ നന്നായിട്ട് ഉള്ളി വാടി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മസാലയെല്ലാം നല്ല മൂത്ത് വന്നിട്ട് നമുക്ക് ഞണ്ടിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞണ്ടിനെ ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സാധാരണ ഞാൻ ഉപ്പിട്ട് ഉള്ളി വഴറ്റാറില്ലേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പിലൊക്കെ ക്ഷാമമാണ് കൂട്ടുകാരെ. നല്ലത് നമുക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മതി കേട്ടോ. ഞണ്ടിൽ വെള്ളമുള്ള കാരണം കുറച്ച് വെള്ളം മതി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നത്. അതുവരത്തേക്കും ബൈ ബൈ.